സ്കൂൾ കലോത്സവ പരാതികൾ പരിഗണിക്കാൻ പ്രത്യേക ട്രിബ്യൂണൽ സ്ഥാപിക്കണമെന്ന് സർക്കാരിനോട് ഹൈക്കോടതി. കലോത്സവ പരാതികൾ പരിഹരിക്കാനായി ഹൈക്കോടതിയുടെ വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്താനാകില്ല എന്ന് സിംഗിൾ ബെഞ്ച് വ്യക്തമാക്കി. കലോത്സവ മൂല്യനിർണ്ണയത്തിന്റെ വേരുകൾ തേടിപ്പോയാൽ ദുർഗന്ധം വമിക്കുമെന്ന് കോടതി വിമർശിച്ചു. എസ് ശ്രീകാന്ത് വിവരങ്ങൾ നൽകും കൊച്ചിയിൽ നിന്ന്. ശ്രീകാന്ത്, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് നാളെ തിരിതെളിയാനിരിക്കെയാണ് മറ്റൊരു കേസുമായി ബന്ധപ്പെട്ടാണെങ്കിലും ചില നിർണായക പരാമർശങ്ങൾ, നിർദ്ദേശങ്ങൾ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. വിവരങ്ങൾ എന്തൊക്കെയാണ്?
നേഹ നായർ എന്ന ഒരു വിദ്യാർത്ഥിനിയാണ് ഈ കേസുമായി കുച്ചിപ്പുടി മത്സരത്തിലെ വിധി നിർണയത്തിൽ പാകപ്പിഴ ആരോപിച്ച്, അത് റവന്യൂ ജില്ലാ തലത്തിൽ നടന്നതാണ്, ഹൈക്കോടതിയിലേക്ക് എത്തിയത്. ജസ്റ്റിസ് സി ജയചന്ദ്രനാണ് കേസ് പരിഗണിച്ചത്. അതിരൂക്ഷ വിമർശനം അദ്ദേഹം നടത്തുകയുണ്ടായി. ഈ വിധി നിർണയത്തിലേക്കൊക്കെ പോവുകയാണെങ്കിൽ ദുർഗന്ധം വമിക്കുന്ന സാഹചര്യമാണുള്ളത് എന്ന് അദ്ദേഹം പറഞ്ഞു. ഈ മൂല്യനിർണയം നടത്തുന്ന ആളുകളെ എന്തടിസ്ഥാനത്തിലാണ് നിയമിക്കുന്നത് എന്നൊരു ചോദ്യം അദ്ദേഹത്തിന്റെ ഭാഗമായി. മാത്രമല്ല, ഹൈക്കോടതിയുടെ വിലപ്പെട്ട സമയം ഈ കലോത്സവത്തിലെ മൂല്യനിർണയവും അതിലെ പാകപ്പിഴകളുമായി.
ശരി ശ്രീകാന്ത്, സാങ്കേതിക പ്രശ്നമുണ്ട്. ചുരുക്കത്തിൽ കോടതി വളരെ ഗൗരവത്തിൽ ഈ വിഷയത്തിൽ ഇടപെട്ടു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ ഒരു ട്രിബ്യൂണൽ, ഈ പരാതികൾ പരിഗണിക്കാൻ ഒരു ട്രിബ്യൂണൽ സ്ഥാപിക്കണം. ഇക്കാര്യത്തിൽ കോടതിക്ക് കൂടുതൽ സമയം അതിനുവേണ്ടി മാറ്റിവെക്കാൻ കഴിയില്ല എന്ന് കോടതി വ്യക്തമാക്കി. തന്നെയുമല്ല, ഈ മൂല്യനിർണ്ണയത്തിലെ പരാതികൾ പരിശോധിച്ചാൽ അതിന്റെ വേരുകൾ തേടിപ്പോയാൽ ദുർഗന്ധം വമിക്കും എന്ന് കോടതി പറയുന്നു. റവന്യൂ കലോത്സവവുമായി ബന്ധപ്പെട്ട ഒരു പരാതി പരിഗണിക്കുമ്പോഴാണ് സംസ്ഥാനത്താകെ ബാധകമാകുന്ന ചില തീരുമാനങ്ങൾ എടുക്കാൻ സർക്കാരിനോട് കോടതി ആവശ്യപ്പെട്ടത്. നാളെ സ്കൂൾ കലോത്സവം തുടങ്ങാനിരിക്കെ കോടതിയുടെ വളരെ സുപ്രധാന നിർണായക ഇടപെടലാണ് ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നത്.